പ്രണയം എന്ന് പറയുന്ന ആ ഫീലിങ്സിനോട് എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ്. കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര പവിത്രമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ ചോദിച്ചു, ഇങ്ങനെ ഒരാളെ കിട്ടണം, ഇങ്ങനെ ഒരാളെ കിട്ടണം എന്നൊക്കെ ആയിരുന്നു അപ്പൊ എന്റെ മനസ്സിൽ, ഇങ്ങനെ എന്നെ കൊണ്ടുനടക്കുന്ന ഒരാളെ കിട്ടണം എന്നൊക്കെ.
പ്രേമായിക്കോട്ടെ. ആഗ്രഹം. ആ.
പക്ഷെ റിയാലിറ്റിയിൽ വന്നപ്പോ ഞാൻ ഈ ആളുമായിട്ട് അട്രാക്ട് ആയി.
സ്വാസികയുടെ ഇന്റർവ്യൂ ആണ് ഇപ്പം അത്യാവശ്യം സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചെയ്യുന്നതല്ലേ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ്, അണ്ണാ ഇന്ന് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ, അണ്ണന് പനിയാ മക്കളെ, എന്തോ ചെയ്യാനാ. ഓക്കെ, എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം. പിന്നെ പറഞ്ഞു വരുമ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. സ്വാസികയുടെ പഴയ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഭാവി ഭർത്താവ് എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പുള്ളിക്കാരി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊക്കെ ഒന്ന് ഏറിപ്പോയായിരുന്നു. നമുക്കതൊന്ന് കണ്ടിട്ട് ഓടി വരാം.
പ്രണയം എന്ന് പറയുന്ന ആ ഫീലിങ്സിനോട് എനിക്ക് ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണ്. കല്യാണം എന്ന് പറയുന്നത് ഭയങ്കര പവിത്രമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. കല്യാണം കഴിച്ച് ഹസ്ബൻഡ്, ഞാൻ ഏതോ ഇപ്പോഴല്ല, കുറെ മുമ്പ് നമ്മൾ സീത സീരിയലൊക്കെ നടക്കുന്ന സമയത്ത് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്താ പറയാ, എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ഡോമിനേറ്റിംഗ് പവർ ഉള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല.
അതെ.
അതായത് കുറച്ച് ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്ന ആളായാലും എനിക്ക് കുഴപ്പമില്ല. അത് എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞോളൂ. എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ്, ഞാൻ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് ഇപ്പൊ എൻ്റെ ഹസ്ബൻഡ് വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ്. ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, രാവിലെ എണീറ്റ് ആ അദ്ദേഹത്തിന്റെ കാലൊക്കെ തൊട്ട് തൊഴുവണം എന്നുള്ളത്, അതെല്ലാം എൻ്റെ ഇഷ്ടമാണ്. അത് നിങ്ങൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആ സ്ത്രീകളെ അടിച്ചമർത്തുന്നു ആ ടോപ്പിക്കിനോടൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞ അങ്ങനത്തെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് ഇഷ്ടമാണ്.
സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല പൊങ്കാല ഇട്ടായിരുന്നു സ്വാസിക. പിന്നെന്താ, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഫ്രീഡമാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്. അവരുടെ ഭർത്താവിനെ അവർക്ക് ഏത് രീതി കാണാം, തിരിച്ച് ഏത് രീതി എങ്ങനായാലും വിഷയമില്ല, പല രീതി പല എന്തോ ആയിക്കോട്ടെ. ഓക്കെ, എന്തായാലും ഇപ്പോഴത്തെ ഒരു ഇന്റർവ്യൂ കൂടെ ജസ്റ്റ് ഇത് ഞാനൊരു 3-4 മിനിറ്റ് 5 മിനിറ്റിനപ്പുറം എന്തായാലും പോകത്തില്ല. കാരണം എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഇതൊന്നും ഈ സോഷ്യൽ മീഡിയ ഈ ഒരു സംഭവം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല സത്യം. എന്നിട്ട് പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ. പറഞ്ഞു മനസ്സിലാവും. ഒരു ഇന്റർവ്യൂ ഇവരൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഇന്റർവ്യൂ വന്നിട്ട് പറയുമ്പോൾ അതിനു മുമ്പ് നേരത്തെ ഇന്റർവ്യൂവിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ കൂടെ നോക്കി കണ്ടും പഠിച്ചിട്ടൊക്കെ വരുന്ന ടീംസുകളാണ്. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് വലിയ യോജിപ്പ് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ആ ഇപ്പോഴത്തെ പുതിയൊരു വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം.
സൈബർ ബുള്ളിങ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എങ്ങനെയാണ്?
അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒന്നും ഇതിനെ ഞാൻ എടുക്കുന്നില്ല.
ആ. ഉം.
ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയുന്നു.
ഉം.
ഞാൻ ഇപ്പൊ എന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ ലൈഫ് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചല്ല, ഞാൻ വളരെ ചെറിയ, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു ടീനേജ് പ്രായമുണ്ടല്ലോ, അപ്പോഴേ ഞാൻ തീരുമാനിച്ച.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ അച്ഛനും അമ്മയും അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, എന്റെ അമ്മൂമ്മ അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരാരും അങ്ങനെയല്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു?
അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കും അതിന്റെ റീസൺ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കാനാണ് പോകുന്നത് എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് നിങ്ങൾക്ക്. അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങളെ പോലുള്ള ഇപ്പൊ അമീനെ പോലുള്ള പോലുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യണം, അതാണ് ഒരു പെർഫെക്റ്റ് സ്ത്രീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
അതല്ല പെർഫെക്റ്റ് സ്ത്രീ. സ്ത്രീകൾ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ടിരിക്കണം, അവര് ആ ഒരു ഇക്വാലിറ്റിയിൽ വിശ്വസിക്കണം. എന്താ കല്യാണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഒരു വേറൊരു സംഭവമല്ല, അത് നോർമൽ ഒരു സംഭവമാണ്. പക്ഷെ എനിക്കിതൊക്കെ വേറെയാണ്. എനിക്ക് ഈ പറഞ്ഞ ഇക്വാലിറ്റി എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് വേണ്ട, എനിക്ക് ഈ ഫ്രീഡം വേണ്ട.
ഉം.
ഞാൻ ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ രീതിയിൽ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് എന്റെ പീസ് ഓഫ് മൈൻഡ് ഞാൻ കാണുന്നത് ഇതിലാണ്.
ഉം.
എനിക്കിപ്പോ എന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഇപ്പോ ഹസ്ബൻഡ് ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഒരു ഡിസിഷൻ എടുക്കാനും, അവർ നോ പറയുമ്പോൾ അത് ഓക്കെ വേണ്ടാന്ന് തീരുമാനിക്കാനും, അല്ലെങ്കിൽ ഒരു കാര്യം അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അതൊരു വലിയൊരു പ്രശ്നമായിട്ട് എന്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി അത് വരാനും പോകുന്നില്ല. അപ്പൊ എനിക്ക് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം. ഉം.
പക്ഷെ മൂന്നാമതൊരാള് ഇത് ഇൻഫ്ലുവൻസ് ആവേണ്ട കാര്യമില്ല, ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഇതാണ് ശരിയെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല.
ഉം. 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 ഉം.
പക്ഷെ നാളെ എന്തൊക്കെ ഈ ലോകം മാറിയാലും ഇപ്പൊ നമ്മൾ പറയില്ല, ഇപ്പം എന്താ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ വന്നു, സ്ത്രീകൾ ഭയങ്കര ഇതിൽ ഇപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും സ്ത്രീകൾക്ക് നാളെ ഇല്ലെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് ഞാൻ ഡെലിബറേറ്റ്ലി എടുത്തൊരു
ഉം.
ഓക്കെ, പഴയ ഇൻ്റർവ്യൂ പറഞ്ഞ പോലൊക്കെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഞാനിതിവിടെ വെക്കുന്നില്ല, കാരണം ഇതൊരു കണ്ടന്റ് അല്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഒരുപാട് ആൾക്കാരിത് ചെയ്തിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമേ പറയുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ നിന്ന് അവർക്കൊന്നും ഉണ്ടായിട്ടില്ല. മീൻസ് എന്താ പറയണ്ടേ, ഈ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നീ എവിടെ പോയി, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, മറ്റേ ചെയ്തുന്നു, നീ എന്താടി ലേറ്റായി, അങ്ങനെയുള്ള ഒരു ഇതുമില്ല. പുള്ളി അങ്ങ് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്ട്രിക്റ്റ് ആയാലും വിഷയമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊരു കണ്ടന്റായിട്ട് എനിക്ക് തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. അല്ലാതെ ഞാൻ കൊച്ചു കൊച്ചു സാധനമാണെങ്കിലും എടുത്തുകൊണ്ട് വന്നിട്ട് സംസാരിക്കുന്നവർ ഞാനാണ്. പക്ഷേ എനിക്കിതെന്തോ തോന്നിയിട്ടില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നിനക്ക് ആ ഒരു അനുഭവം വരാത്തതുകൊണ്ടാണ്, വരുമ്പോൾ അതിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ എന്നൊക്കെ. ഒരു ഇത് വെച്ചൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതൊരു കണ്ടന്റായിട്ട് ചോദിക്കുവാണെങ്കിൽ പറ്റത്തുമില്ല, ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് കഥ അറിയാതെ ആട്ടം കാണണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എനിക്കെന്തോ ഇതിനകത്തൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, പറയാനും തോന്നുന്നില്ല. അതാണ് സംഭവം. Okay guys, bye, love you all.